പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ, എല്ലാവരും കൂടി ഏറ്റുചൊല്ലുക. അങ്ങ് സത്യമായും
അങ്ങ് സത്യമായും ദൈവമാകുന്നുവെന്ന്
ദൈവമാകുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു.
അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു.
അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള
അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള
എല്ലാ അനുഗ്രഹങ്ങൾക്കും
എല്ലാ അനുഗ്രഹങ്ങൾക്കും
ഞങ്ങൾ നന്ദി പറയുന്നു.
ഞങ്ങൾ നന്ദി പറയുന്നു.
അങ്ങേക്കെതിരായി ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുന്നു.
അങ്ങേക്കെതിരായി ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുന്നു.
അവയ്ക്ക് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു.
അവയ്ക്ക് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു.
ഇപ്പോൾ ഞങ്ങൾ ആരംഭിക്കുന്ന
ഇപ്പോൾ ഞങ്ങൾ ആരംഭിക്കുന്ന ഈ ആരാധന
ഈ ആരാധന അങ്ങയുടെ മഹത്വത്തിനും
അങ്ങയുടെ മഹത്വത്തിനും
ഞങ്ങളുടെ പുണ്യ അഭിവൃദ്ധിക്കും
ഞങ്ങളുടെ പുണ്യാഭിവൃദ്ധിക്കും
കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിനും
കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിനും
ഈ നാടിന്റെ പുരോഗതിക്കും
ഈ നാടിന്റെ പുരോഗതിക്കും
പാപികളുടെ മാനസാന്തരത്തിനും
പാപികളുടെ മാനസാന്തരത്തിനും
ലോകത്തിന്റെ സമാധാനത്തിനും
ലോകത്തിന്റെ സമാധാനത്തിനും
കാരണമായി ഭവിക്കട്ടെ.
കാരണമായി ഭവിക്കട്ടെ.
ദിവ്യകാരുണ്യനാഥ,
ദിവ്യകാരുണ്യനാഥ,
അങ്ങേ അവഹേളിക്കുകയും
അങ്ങയെ അവഹേളിക്കുകയും
ദ്രോഹിക്കുകയും ചെയ്യുന്ന
ദ്രോഹിക്കുകയും ചെയ്യുന്ന
എല്ലാവരുടെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ
എല്ലാവരുടെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനായി ഞങ്ങളുടെ ദുഃഖങ്ങളെയും സഹനങ്ങളെയും
അതിനായി ഞങ്ങളുടെ ദുഃഖങ്ങളെയും സഹനങ്ങളെയും
അങ്ങേക്ക് കാഴ്ചവെക്കുകയും ചെയ്യുന്നു.
അങ്ങേക്ക് കാഴ്ചവെക്കുകയും ചെയ്യുന്നു.
നല്ല ഇടയനായ ഈശോ,
നല്ല ഇടയനായ ഈശോ,
അങ്ങയുടെ പ്രതിനിധിയും
അങ്ങയുടെ പ്രതിനിധിയും
സഭാ തലവനുമായ ഫ്രാൻസിസ് മാർപ്പാപ്പായെയും
സഭാ തലവനുമായ ഫ്രാൻസിസ് മാർപ്പാപ്പായെയും ഞങ്ങളുടെ സഭയുടെ
ഞങ്ങളുടെ സഭയുടെ ശ്രേഷ്ഠ മെത്രാപ്പോലിത്ത
ശ്രേഷ്ഠ മെത്രാപ്പോലീത്ത major archbishop
major archbishop Raphael മെത്രാപ്പോലിത്തായെയും
Raphael മെത്രാപ്പോലീത്തായെയും
അതിരൂപത അധ്യക്ഷനായ
അതിരൂപതാധ്യക്ഷനായ
ജോസഫ് മെത്രാപ്പോലിത്തായെയും
ജോസഫ് മെത്രാപ്പോലീത്തായെയും
ഞങ്ങളുടെ രൂപത അധ്യക്ഷനും പിതാവുമായ മാർ ജോസഫ് മെത്രാനെയും
ഞങ്ങളുടെ രൂപതാധ്യക്ഷനും പിതാവുമായ മാർ ജോസഫ് മെത്രാനെയും
മറ്റെല്ലാ അജപാലകരെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ.
മറ്റെല്ലാ അജപാലകരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ.
ഐക്യത്തിനായി പ്രാർത്ഥിച്ച ദിവ്യനാഥ,
ഐക്യത്തിനായി പ്രാർത്ഥിച്ച ദിവ്യനാഥ,
സഭാവിഭാഗങ്ങൾ തമ്മിലുള്ള ഭിന്നതകൾ
സഭാവിഭാഗങ്ങൾ തമ്മിലുള്ള ഭിന്നതകൾ അവസാനിപ്പിച്ച്
അവസാനിപ്പിച്ച് അവരെ അങ്ങിൽ ഒന്നിപ്പിക്കണമേ.
അവരെ അങ്ങിൽ ഒന്നിപ്പിക്കണമേ.
നിത്യപുരോഹിതനായ ഈശോ,
നിത്യപുരോഹിതനായ ഈശോ,
അങ്ങേ ദാസന്മാരായ വൈദികർക്ക്
അങ്ങേ ദാസന്മാരായ വൈദികർക്ക് അങ്ങയുടെ തിരുഹൃദയത്തിൽ അഭയം നൽകണമേ.
അങ്ങയുടെ തിരുഹൃദയത്തിൽ അഭയം നൽകണമേ. അങ്ങയുടെ പരിശുദ്ധ ശരീരത്തെ
അങ്ങയുടെ പരിശുദ്ധ ശരീരത്തെ ദിവസം തോറും എടുക്കുന്ന
ദിവസം തോറും എടുക്കുന്ന അവരുടെ പൂശപ്പെട്ട കരങ്ങളെയും
അവരുടെ പൂശപ്പെട്ട കരങ്ങളെയും
അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ നനയുന്ന
അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ നനയുന്ന അവരുടെ നാവുകളെയും
അവരുടെ നാവുകളെയും നിർമ്മലമായി കാത്തുകൊള്ളണമേ.
നിർമ്മലമായി കാത്തുകൊള്ളണമേ.
മിഷണറിമാരുടെയും അൽമായ പ്രേക്ഷിതരുടെയും പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കണമേ.
മിഷണറിമാരുടെയും അൽമായ പ്രേക്ഷിതരുടെയും പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കണമേ.
സ്വർഗീയ മണവാളനായ ഈശോ,
സ്വർഗീയ മണവാളനായ ഈശോ,
അങ്ങയുടെ ആഹ്വാനമനുസരിച്ച്
അങ്ങയുടെ ആഹ്വാനമനുസരിച്ച്
സമർപ്പിത ജീവിതം ആരംഭിച്ചിരിക്കുന്ന
സമർപ്പിത ജീവിതം ആരംഭിച്ചിരിക്കുന്ന സന്യസ്തരെ
സന്യസ്തരെ എല്ലാവിധ ശത്രുക്കളിൽ നിന്നും
എല്ലാവിധ ശത്രുക്കളിൽ നിന്നും സംരക്ഷിച്ചു കൊള്ളണമേ.
സംരക്ഷിച്ചു കൊള്ളണമേ. ആത്മാവിലും ശരീരത്തിലും
ആത്മാവിലും ശരീരത്തിലും
നിർമ്മലത പാലിക്കുവാനും
നിർമ്മലത പാലിക്കുവാനും
വിചാരത്തിലും പ്രവൃത്തിയിലും
വിചാരത്തിലും പ്രവൃത്തിയിലും
വിശുദ്ധരായി വർത്തിക്കുവാനും
വിശുദ്ധരായി വർത്തിക്കുവാനും പുണ്യപൂർണതയ്ക്കായി
പുണ്യപൂർണതയ്ക്കായി നിരന്തരം യത്നിക്കുവാനും
നിരന്തരം യത്നിക്കുവാനും അവരെ സഹായിക്കണമേ.
അവരെ സഹായിക്കണമേ. കുടുംബങ്ങളുടെ പ്രകാശമായ മിശിഹായെ,
കുടുംബങ്ങളുടെ പ്രകാശമായ മിശിഹായെ, ഞങ്ങളുടെ ഭവനങ്ങളിൽ
ഞങ്ങളുടെ ഭവനങ്ങളിൽ അങ്ങ് വാസമുറപ്പിക്കണമേ.
അങ്ങ് വാസമർപ്പിക്കണമേ.
ഭാര്യാഭർത്താക്കന്മാരെ
ഭാര്യ ഭർത്താക്കന്മാരെ നിർമ്മല സ്നേഹത്താൽ ഒന്നിപ്പിക്കണമേ.
നിർമ്മല സ്നേഹത്താൽ ബന്ധിക്കണമേ. കുടുംബങ്ങളെ ദൈവത്തിന്റെ ആലയങ്ങളാക്കി മാറ്റുവാനുള്ള അനുഗ്രഹം
കുടുംബങ്ങളെ ദൈവത്തിന്റെ ആലയങ്ങളായി മാറ്റുവാനുള്ള അനുഗ്രഹം
മാതാപിതാക്കന്മാർക്ക് നൽകണമേ.
മാതാപിതാക്കന്മാർക്ക് നൽകണമേ.
പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തി
പരിശുദ്ധ കുർബാനയിലുള്ള ഭക്തി ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ.
ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ദൈവ ശുശ്രൂഷയ്ക്കും സഭാ സേവനത്തിനുമായി
ദൈവ ശുശ്രൂഷയ്ക്കും സഭാസേവനത്തിനുമായി
ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന്
ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന്
പ്രേക്ഷിതരെ വിളിക്കണമേ.
പ്രേക്ഷിതരെ വിളിക്കണമേ.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും യുവതി യുവാക്കന്മാരെയും
യുവതി യുവാക്കന്മാരെയും പരിശുദ്ധാത്മാവിന്റെ പ്രകാശം നൽകി
പരിശുദ്ധാത്മാവിന്റെ പ്രകാശം നൽകി നേർവഴിയിൽ നടത്തണമേ.
നേർവഴിയിൽ നടത്തണമേ. രോഗികളെയും ആസന്ന മരണരെയും കാത്തുപരിപാലിക്കണമേ.
രോഗികളെയും ആസന്നമരണരെയും അങ്ങ് പരിപാലിക്കണമേ.
രാജാതിരാജനായ ഈശോ,
രാജാധിരാജനായ ഈശോ,
സത്യത്തിലും സദാചാരത്തിലും
സത്യത്തിലും സദാചാരത്തിലും
രാഷ്ട്രത്തെ നയിക്കുവാനുള്ള കഴിവ്
രാഷ്ട്രത്തെ നയിക്കുവാനുള്ള കഴിവ്
ഞങ്ങളുടെ ഭരണാധികാരികൾക്ക്
ഞങ്ങളുടെ ഭരണാധികാരികൾക്ക് പ്രദാനം ചെയ്യണമേ.
പ്രദാനം ചെയ്യണമേ. രാജ്യസേവനം ചെയ്യുന്ന
രാജ്യസേവനം ചെയ്യുന്ന
എല്ലാവരെയും അനുഗ്രഹിക്കണമേ.
എല്ലാവരെയും അനുഗ്രഹിക്കണമേ.
ഇനിയും ഞങ്ങൾ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്
ഇനിയും ഞങ്ങൾ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവോ അവരെയെല്ലാം ഞങ്ങളുടെ പ്രാർത്ഥനയിൽ അവിടുത്തേക്ക് സമർപ്പിക്കുന്നു.
അങ്ങ് ആഗ്രഹിക്കുന്നുവോ അവരെയെല്ലാം ഞങ്ങളുടെ പ്രാർത്ഥനയിൽ അവിടുത്തേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും
ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുകയും
അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ.
ആശീർവദിക്കുകയും ചെയ്യണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യം ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നുള്ളം തിരയുന്നൊരീ സ്നേഹം നീ മാത്രമേ. എന്നിനവിലും കനവിലുമായി നിറയുന്നൊരെൻ ദൈവമേ.
എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിൻ നാദമാക്കിടൂ, എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിൻ നാദമാക്കിടൂ.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ.
ഇരുൾ മൂടും വഴിയിൽ നിൻ സ്നേഹം തുണയായി വരണേ നാഥ. കരമൊന്നു തളരും നേരത്തും കരുതലിൻ കരമായി വരണേ നീ. ഇരുൾ മൂടും വഴിയിൽ നിൻ സ്നേഹം തുണയായി വരണേ നാഥ. കരമൊന്നു തളരും നേരത്തും കരുതലിൻ കരമായി വരണേ നീ. ഇടനെഞ്ചിൽ മുറിവോടെ അണയുന്നു നീ, എന്നെ നിൻ മാറോടു ചേർത്തിടുവാൻ. ആ നെഞ്ചിന്റെ ചൂടേറ്റുറങ്ങട്ടെ ഞാൻ, അതുമാത്രമാണെന്റെ ആനന്ദമേ.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ.
നിണമൊഴുകും വഴിയിൽ ഞാൻ പോരാം, നിൻ പാദമെന്നും പിന്തുടരാം. അറിയാതെ അകലും നേരത്തും അരികിലായി എന്നെ ചേർത്തിടണേ. നിണമൊഴുകും വഴിയിൽ ഞാൻ പോരാം, നിൻ പാദമെന്നും പിന്തുടരാം. അറിയാതെ അകലും നേരത്തും അരികിലായി എന്നെ ചേർത്തിടണേ. അലിവിൻ്റെ അലയാഴിയാകുന്നു നീ, എൻ ഹൃദയത്തിൻ സ്പന്ദനമാകുന്നു നീ. സർവത്തിനുടയോൻ നീ മാത്രമേ, സർവാധിനാഥനും നീ മാത്രമേ. എന്നുള്ളം തിരയുന്നൊരേ സ്നേഹം നീ മാത്രമേ. എന്നിനവിലും കനവിലുമായി നിറയുന്നൊരെൻ ദൈവമേ. എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിൻ നാദമാക്കിടൂ, എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിൻ നാദമാക്കിടൂ.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ.
നാഥാ വരിക നീ എന്നുള്ളിൽ നിറയുവാൻ, ഗോതമ്പപ്പമായി നാവിൽ അലിയുവാൻ. നീ ചങ്കിലെ ചോരയേകി സ്നേഹമേകാൻ പാപിയെനിക്കായി. നീ ചങ്കിലെ ചോരയേകി സ്നേഹമേകാൻ പാപിയെനിക്കായി. അലിവെഴും കരുണയായി വരണേ, ഹൃത്തിൻ മുറിവുകൾ തഴുകുവാൻ വരണേ. യേശുവേ സ്നേഹമേ ദിവ്യകാരുണ്യമേ, ജീവൻ തുടിക്കുന്ന തിരുഭോജനേ, ഓരോ ശ്വാസവും ഓരോ ജീവനും തേടുന്നു യേശുവേ നിന്നെ എന്നും. ബലിവേദി മുന്നിലായി നിന്നെ ഉൾക്കൊള്ളവേ അതിയായ നിൻ സ്നേഹം ഞാനറിവൂ. ബലിവേദി മുന്നിലായി നിന്നെ ഉൾക്കൊള്ളവേ അതിയായ നിൻ സ്നേഹം ഞാനറിവൂ. ത്യാഗമായോസ്തിതൻ രൂപമായി എന്നിലെ ജീവൻ തീരുവോളം ഞാനെന്നും നിന്നാമം പാടും, ഞാനെന്നും നിന്നാമം പാടും. യേശുവേ സ്നേഹമേ ദിവ്യകാരുണ്യമേ, ജീവൻ തുടിക്കുന്ന തിരുഭോജനേ, ഓരോ ശ്വാസവും ഓരോ ജീവനും തേടുന്നു യേശുവേ നിന്നെ എന്നും. തിരകൾക്കുമറവിലായി നിൻ തോണി തേടവേ നിറവർണ്ണ കാഴ്ചകളേതുമില്ലാതെ, തിരകൾക്കുമറവിലായി നിൻ തോണി തേടവേ നിറവർണ്ണ കാഴ്ചകളേതുമില്ലാതെ, മൂകമായി ഞാൻ പാപഭാരങ്ങൾ ഞാൻ പേറിടുമ്പോൾ എന്നെ തലോടിയെന്നീശോ, എന്നെ തലോടിയെന്നീശോ. നാഥാ വരിക നീ എന്നുള്ളിൽ നിറയുവാൻ, ഗോതമ്പപ്പമായി നാവിൽ അലിയുവാൻ, നീ ചങ്കിലെ ചോരയേകി സ്നേഹമേകാൻ പാപിയെനിക്കായി. നീ ചങ്കിലെ ചോരയേകി സ്നേഹമേകാൻ പാപിയെനിക്കായി. അലിവെഴും കരുണയായി വരണേ, ഹൃത്തിൻ മുറിവുകൾ തഴുകുവാൻ വരണേ. യേശുവേ സ്നേഹമേ ദിവ്യകാരുണ്യമേ, ജീവൻ തുടിക്കുന്ന തിരുഭോജനേ, ഓരോ ശ്വാസവും ഓരോ ജീവനും തേടുന്നു യേശുവേ നിന്നെ എന്നും. ബലിവേദി മുന്നിലായി നിന്നെയുൾക്കൊള്ളവേ അതിയായ നിൻ സ്നേഹം ഞാനറിവൂ. ബലിവേദി മുന്നിലായി നിന്നെയുൾക്കൊള്ളവേ അതിയായ നിൻ സ്നേഹം ഞാനറിവൂ. ത്യാഗമായോസ്തിതൻ രൂപമായി എന്നിലെ ജീവൻ തീരുവോളം ഞാനെന്നും നിന്നാമം പാടും, ഞാനെന്നും നിന്നാമം പാടും. യേശുവേ സ്നേഹമേ ദിവ്യകാരുണ്യമേ, ജീവൻ തുടിക്കുന്ന തിരുഭോജനേ, ഓരോ ശ്വാസവും ഓരോ ജീവനും തേടുന്നു യേശുവേ നിന്നെ എന്നും.
തിരകൾക്കുമറവിലായി നിൻ തോണി തേടവേ, നിറവർണ്ണ കാഴ്ചകളേതുമില്ലാതെ. തിരകൾക്കുമറവിലായി നിൻ തോണി തേടവേ, നിറവർണ്ണ കാഴ്ചകളേതുമില്ലാതെ. മൂകമായി ഞാൻ കൂടണയെ പാപഭാരങ്ങൾ ഞാൻ പേറിടുമ്പോൾ എന്നെ തലോടിയെന്നീശോ, എന്നെ തലോടിയെന്നീശോ. നാഥാ വരിക നീ എന്നുള്ളിൽ നിറയുവാൻ, ഗോതമ്പപ്പമായി നാവിൽ അലിയുവാൻ. നീ ചങ്കിലെ ചോരയേകി സ്നേഹമേകാൻ പാപിയെനിക്കായി. നീ ചങ്കിലെ ചോരയേകി സ്നേഹമേകാൻ പാപിയെനിക്കായി. അലിവെഴും കരുണയായി വരണേ, ഹൃത്തിൻ മുറിവുകൾ തഴുകുവാൻ വരണേ. യേശുവേ സ്നേഹമേ ദിവ്യകാരുണ്യമേ, ജീവൻ തുടിക്കുന്ന തിരുഭോജനേ, ഓരോ ശ്വാസവും ഓരോ ജീവനും തേടുന്നു യേശുവേ നിന്നെ എന്നും. ആ ആ.